നമസ്കാരം, AnilkumarECONLABിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തുല്യത പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് പത്താം ക്ലാസ് പാസ്സായ, പത്താം തരത്തിൽ തുല്യത വഴി പത്താം തരം പാസ്സായിട്ടുള്ള എല്ലാ പഠിതാക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്കറിയാം പ്ലസ് വണ്ണ് പഠിക്കാം, പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാം. അത് തുല്യതയിൽ തന്നെ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാവുന്നതാണ്. അതിന് ഈ വർഷം തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമോ എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത്. അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, തുല്യത പത്താം ക്ലാസ് ഏതെങ്കിലും വിഷയം തോറ്റുപോയിട്ടുള്ള പഠിതാക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഒരൊറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ തോറ്റ വിഷയങ്ങൾ എഴുതിയെടുത്ത് കയറി പോരാവുന്നതാണ്, പാസ്സായി പോരാവുന്നതാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഈ പത്താം ക്ലാസ് പാസ്സായവരോ അല്ലെങ്കിൽ തുല്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോ ഉണ്ടെങ്കിൽ അവരിലേക്ക് ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആഗ്രഹിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം, പത്താം ക്ലാസ്സിൽ തുല്യത തോറ്റുപോയിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ എവിടെയാണോ പഠിച്ചിരുന്നത്, ഏത് സ്കൂളിലാണോ പഠിച്ചിരുന്നത്, അവിടെ നിങ്ങൾക്കൊരു കോർഡിനേറ്റർ ഉണ്ടായിട്ടുണ്ടാകും. അതായത് ഒരു പ്രേരക ഉണ്ടാവും നിങ്ങളെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാൻ വേണ്ടിയിട്ടൊക്കെ ഒരു കോർഡിനേറ്റർ നിയോഗിച്ചിട്ടുണ്ടാവും. ആ കോർഡിനേറ്ററുമായിട്ട് നിങ്ങൾ നിരന്തരം ബന്ധപ്പെടുകയാണ് വേണ്ടത്. അതായത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവരിലൂടെ കിട്ടുന്ന ആ ഇൻഫോർമേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾ പത്താം ക്ലാസ് തോറ്റ വിഷയം വീണ്ടും എഴുതിയെടുക്കാനുള്ള സമയവും അതുപോലെ തന്നെ ആ ഫീസ് അടയ്ക്കേണ്ട തീയതിയും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത മാസം തന്നെ അതിനുള്ള ഒരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ടാകും. അതായത് അടുത്ത മാസം കൊണ്ട് തന്നെ പരീക്ഷ നടക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ തുല്യതയിൽ തോറ്റുപോയി പ്ലസ് വൺ സോറി പത്താം ക്ലാസ് തോറ്റുപോയി എന്നുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടുകയൊന്നും വേണ്ട. ഈ വിഷയങ്ങൾ നിങ്ങളിപ്പോൾ പഠിച്ച് മുന്നേറി വന്ന വിഷയങ്ങൾ ഏത് തന്നെയായാലും അതിലേതാണോ നിങ്ങൾ തോറ്റത് ആ വിഷയം നിങ്ങൾക്ക് ഒരൊറ്റ മാസം കൊണ്ട് തന്നെ സേ പരീക്ഷ എഴുതി, പത്താം ക്ലാസ്സിൻ്റെ സേ പരീക്ഷ എഴുതി നിങ്ങൾക്ക് കയറിപ്പോരാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ എപ്പോൾ സേ പരീക്ഷ നടക്കും എന്ന് നിങ്ങൾക്ക് ആശങ്ക ഉണ്ടാകും. അതൊറ്റ മാസം കൊണ്ട് തന്നെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ജയിച്ചു പോയ ആളുകളോടൊപ്പം തന്നെ പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കോണ്ടാ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, കോർഡിനേറ്ററുമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അതിൻ്റെ സർക്കുലറും മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. ഇനി രണ്ടാമതൊരു കാര്യം, ഈ ജയിച്ചവർ ഇനിയിപ്പോൾ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? ഈ വർഷം തന്നെ അഡ്മിഷൻ എടുക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അല്ലേ? കാരണം വർഷങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. അതുമാത്രമല്ല, ഇപ്പോൾ പഠിച്ചു വന്ന ഒരു ത്രില്ല് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ആ ത്രില്ലിൽ നിങ്ങൾക്ക് ഈ ഒരൊറ്റ ബാച്ചോട് തന്നെ, അതായത് നിങ്ങളുടെ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ച എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലസ് വണ്ണിലേക്കും കയറി ചെല്ലാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ വർഷം തന്നെ നിങ്ങൾക്ക് മാക്സിമം നിലവിലിപ്പോൾ പ്ലസ് വൺ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്, ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ബാച്ചിലേക്ക് പ്ലസ് വൺ ഹ്യൂമാനിറ്റീസിലേക്കോ പ്ലസ് വൺ കൊമേഴ്സിലേക്കോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനൊരു പ്രത്യേക സർക്കുലർ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കും. ആ സർക്കുലർ പ്രകാരം മാത്രമേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിന് ഫീ ഒക്കെ അടച്ചിട്ട് ആ സർക്കുലർ വന്നാൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ മുറക്ക് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റും. ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മാത്രമാണ് അതിന് വേണ്ടിയിട്ട് നമുക്ക് സൈറ്റ് ഓപ്പണായി കിട്ടുക. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ജോയിൻ ചെയ്യാൻ ശ്രമം നടത്തുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് കാത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ അടുത്ത ബാച്ചിലേക്ക്, പുതിയ ബാച്ചിലേക്ക് കാത്തിരിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത്, അപ്പോൾ നമുക്കൊരു വർഷം അവിടെ നഷ്ടപ്പെടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് ഈ വർഷം തന്നെ ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആകുന്ന മുറയ്ക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാനും കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടത് നിങ്ങളുടെ S S L C book, പാസ്സായ S S L C book, okay, original, അതുപോലെ തന്നെ അതിൻ്റെ ഒരു കോപ്പി വേണം. പിന്നെ നിങ്ങളുടെ ആധാർ വേണം, ആധാറിൻ്റെ കോപ്പി വേണം. പിന്നെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണ്ടി വരും. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഫീ ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരം ഫീ എത്രയാണ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കോർഡിനേറ്റേഴ്സിൽ നിന്ന് അറിയാവുന്നതാണ്. നിങ്ങൾ പഠിച്ച സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ പത്താം ക്ലാസ് നിങ്ങൾ തുല്യത പഠിച്ച സ്കൂളിൽ ഹയർ സെക്കൻഡറിയുടെ ക്ലാസ് കൂടെ നടക്കുന്നുണ്ടാകും, അതായത് plus one plus two class കൂടെ നടക്കുന്നുണ്ടാകും. അപ്പോൾ അവിടെ നിങ്ങളുടെ കോർഡിനേറ്റർ ആയിരിക്കില്ല ഈ ഹയർ സെക്കൻഡറിക്ക് ഉണ്ടാവുന്ന കോർഡിനേറ്റർ. സാക്ഷരതാ മിഷൻ്റെ ഹയർ സെക്കൻഡറിയുടെ കോർഡിനേറ്റർ വേറെ ആയിരിക്കും. അപ്പോൾ അവരുമായിട്ട് നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കോർഡിനേറ്ററിൽ നിന്ന് ഹയർ സെക്കൻഡറിയുടെ കോർഡിനേറ്ററുടെ കോൺടാക്ട് നമ്പർ വാങ്ങുക. അവരുമായിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. അവരിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അവരിലൂടെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജില്ലാ സാക്ഷരതാ മിഷൻ ഓഫീസുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യണം. അത് കുറച്ചുകൂടെ റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ജില്ലാ ഓഫീസിലേക്ക് പോകേണ്ടി വരും. അതാത് ജില്ലകളുടെ സിവിൽ സ്റ്റേഷൻ മെയിൻ ഓഫീസ് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് നമുക്ക് സ്കൂളിൽ തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് കോർഡിനേറ്റേഴ്സിനൊക്കെ അവിടെ തന്നെ അവൈല അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും. ഈ ഡാറ്റകൾ അവർക്ക് നേരി നേരിട്ട് കൈമാറുകയും ഫീ ഒക്കെ നമ്മൾ തന്നെ അടച്ച് അതിൻ്റെ ചലാൻ റെസിപ്റ്റൊക്കെ അവർക്ക് കൈമാറുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കമ്പ്യൂട്ടർ വർക്ക് മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. ഓക്കെ, അപ്പോൾ എന്തായാലും അതിന് സൈറ്റ് ഓപ്പൺ ആവണം. സൈറ്റ് ഓപ്പൺ ആവാൻ നിങ്ങളുടെ റിസൾട്ട് വന്നിട്ടേ ഉള്ളൂ. അതിന് ശേഷം നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് റെഡി ആവേണ്ടതുണ്ട്, അതിൽ S S L C book ready ആവേണ്ടതുണ്ട്. അതിനനുസരിച്ച് മാത്രമേ സൈറ്റ് ഓപ്പൺ ആക്കി കിട്ടാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഈ വർഷം തന്നെ പ്ലസ് വണ്ണുകാർക്ക് സോറി പ്ലസ് വണ്ണിലേക്ക് ഇപ്പോൾ പാസ്സായിട്ടുള്ള പത്താം ക്ലാസ്സുകാർക്ക് ജോയിൻ ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെയൊക്കെ ആ ഒരു സിസ്റ്റം തന്നെയാണ് നിലവിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആരും പിന്നെ ഇനി അടുത്ത വർഷത്തേക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് മാറി നിൽക്കണ്ട. ആർക്കെങ്കിലും അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വർഷം തന്നെ തുടർന്ന് പോകണം എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പത്താം ക്ലാസ് തുല്യത പാസ്സായവർക്കൊപ്പം തന്നെ പ്ലസ് വണ്ണിന് ഈ കഴിഞ്ഞ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന പുറത്തുള്ള ആളുകളുണ്ടാകും. അതായത് പഴയ പത്താം ക്ലാസ് ജയിച്ച് ഇതിനെപ്പറ്റി അറിയാതെ പോയ പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാകും. നിങ്ങൾക്ക് ഈ ഇപ്പോൾ സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഇല്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, അങ്ങനെ പുറത്തുള്ള ആളുകൾക്ക് അത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ അടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലെ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റേഴ്സുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ജില്ലാ ആസ്ഥാനത്തുള്ള സാക്ഷരതാ മിഷൻ ജില്ലാ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇവിടെ നിന്നൊക്കെ നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. എന്തായാലും തോറ്റുപോയ പത്താം ക്ലാസ്സിൽ തോറ്റുപോയവർ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് സേ പരീക്ഷ ഉണ്ട്. ആ സേ പരീക്ഷ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുകയും കോപ്പിയൊന്നും അടിക്കാതെ കൃത്യമായി നന്നായിട്ട് പരീക്ഷ എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർന്ന മാർക്കിലൂടെ തന്നെ പാസ്സായി തിരിച്ചു വരാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും അതിനുള്ളൊരു ആർജവം അല്ലെങ്കിൽ അതിനുള്ളൊരു കഴിവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിന് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഗൈഡ് പുസ്തകങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പുതിയ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്ക് എങ്ങനെ ജോയിൻ ചെയ്യണം, എപ്പോഴാണ് ജോയിൻ ചെയ്യേണ്ടത് തുടങ്ങിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുന്നതാണ്. അതുവരേക്കും ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.